ഓരോ മുഹൂർത്തങ്ങൾക്കും അതിന്റേതായ സന്തോഷങ്ങളുണ്ട്. അതിൽ ചിലത് ഒരിക്കലും മറക്കാൻ പറ്റാത്തതും. Azad gold and diamonds, Thazhepalam, Tirur.
ഇടതുമുന്നണി സ്ഥാനാർത്ഥി കെ.എസ് ഹംസയുടെ വാഹന പ്രചരണ പര്യടനം തുടരുന്നു.
നിർഭയത്വത്തോടുകൂടി ഇന്ത്യൻ പാർലമെന്റിനകത്തും അകത്തും പുറത്തും ഇടതുപക്ഷ മനോഭാവത്തോടുകൂടി നിൽക്കുന്നതിന് വേണ്ടി നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ ചുറ്റിക അരിവാൾ നക്ഷത്രം അടയാളത്തിൽ എനിക്ക് നൽകി വമ്പിച്ച ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കണമേ എന്നും ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടാകുമെന്ന് ഒരിക്കൽ കൂടി വാഗ്ദാനം ചെയ്തുകൊണ്ട് ഹൃദയത്തിന്റെ ഭാഷ.
പൊന്നാനി ലോക്സഭാ മണ്ഡലം എൽ.ഡി.എഫ് സ്ഥാനാർത്ഥി കെ.എസ് ഹംസയുടെ വാഹന പ്രചരണ ജാഥക്ക് തുടക്കമായി. പെരുമ്പടപ്പ് പഞ്ചായത്തിലെ ചിറവല്ലൂരിൽ നിന്നാണ് കെ.എസ് ഹംസയുടെ പര്യടനം ആരംഭിച്ചത്. നന്നമുക്ക്, ആലങ്കോട് പഞ്ചായത്തുകളിലെ കല്ലൂർമ, നന്നമുക്ക് post office road, Kaniyur centre, Moochikkadavu, Perumukku, Panthavoor, Alankode, സൂറത്ത് പള്ളി, കോക്കൂർ സെന്റർ, പാവിട്ടപ്പുറം, കിഴിക്കര സെന്റർ, ഒതളൂർ സെന്റർ എന്നിവിടങ്ങളിലാണ് സ്ഥാനാർത്ഥി പര്യടനം നടത്തിയത്. സ്ത്രീകളും കുട്ടികളുമടക്കം നിരവധി പേരാണ് ഓരോ സ്വീകരണ കേന്ദ്രങ്ങളിലും എത്തിയത്. കൊന്നപ്പൂക്കൾ നൽകിയും ചുവപ്പ് ഷാളണിയിച്ചും പടക്കം പൊട്ടിച്ചും ഓരോ സ്വീകരണ കേന്ദ്രത്തിലും ആവേശപൂർവ്വം സ്ഥാനാർത്ഥിക്ക് സ്വീകരണം നൽകി.